Hi all, welcome to JayLearn. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സ്വാതി. അപ്പോൾ നമുക്കിന്ന് ഈ KTET physical science category three ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. നിങ്ങൾ ക്വസ്റ്റ്യൻ പാറ്റേൺ അറിഞ്ഞ് പഠിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഇത്ര നാളെ എഴുതിയിട്ടും KTET clear ചെയ്യാൻ സാധിക്കാത്തത് എന്നുള്ള കാര്യം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പൊ നമ്മളൊരു ടോപ്പിക് എടുക്കുകയാണ്, മോഷൻ എന്ന് പറയുന്ന ഒരു ടോപ്പിക് എടുക്കുക, അല്ലെങ്കിൽ റെസിസ്റ്റേഴ്സിന്റെ ഒരു ടോപ്പിക് എടുക്കുകയാണ്, parallel connection, series connection. Okay, ഇങ്ങനെയുള്ള ടോപ്പിക്സ് എടുക്കുമ്പോൾ ഈ മുൻവർഷ കാലങ്ങളിൽ വന്നിട്ടുള്ള ചോദ്യവും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വന്നിട്ടുള്ള ചോദ്യവും തമ്മിൽ എന്തൊക്കെയാണ് വ്യത്യാസങ്ങളുള്ളത്? ആ വ്യത്യാസങ്ങൾ അറിഞ്ഞ് നിങ്ങളെ ക്വസ്റ്റ്യൻ അനുസരിച്ച് മൂവ് ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടോ? പഠിക്കാനായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമുക്ക് എന്നാ ഇനി മുതൽ അങ്ങനെ നോക്കാം. മുൻവർഷ കാലങ്ങളിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് വന്നിട്ടുള്ള പാറ്റേണിൽ എന്തൊക്കെ വ്യത്യാസങ്ങളാണ് വന്നിട്ടുള്ളത്? പി വൈ ക്യൂസ് പഠിച്ചാൽ തന്നെ നമുക്ക് എന്താണ് വളരെ എളുപ്പം ഈസി ആയിട്ട് നമുക്ക് ഈ KTET എന്ന് പറയുന്ന യോഗ്യത നമ്മുടെ കയ്യിലാക്കാം. ഓക്കെ, അപ്പൊ നമുക്കിന്ന് എന്ത് ചെയ്യാം, മുൻവർഷ കാലങ്ങളിൽ നിന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ക്വസ്റ്റ്യൻസിൽ എവിടെയൊക്കെയാണ് വ്യത്യാസം വന്നിട്ടുള്ളത്, എങ്ങനെയാണ് ഇനി പഠിക്കേണ്ടത് എന്നുള്ളത് നോക്കിയാലോ? നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ആണ് the ten ohm resistors are connected in parallel. What is the effective resistance of the combination? The first question ആണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ വന്നിട്ടുള്ള ചോദ്യമാണ്. ഓക്കെ, അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കുക, ഏതാണ് ഇയർ? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ. ഇനി ഇവിടെ എന്താ പറഞ്ഞിട്ടുള്ളത്? ടെൻ ഫൈവ് ഓം റെസിസ്റ്റേഴ്സ്, നമ്മുടെ പാരലൽ സീരീസ് കണക്ഷൻ അല്ലെ, അതിനകത്ത് ഏതെങ്കിലും ഒരു പാരലൽ ആയിട്ടോ അല്ലെങ്കിൽ സീരീസ് ആയിട്ടോ നമുക്ക് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ചോദിക്കുന്നതാണ്. ഉം ഇവിടെ എന്താ ചോദിച്ചിട്ടുള്ളത്? പാരലൽ ആയിട്ട് കണക്ട് ചെയ്തു, എന്ത്? ടെൻ ഫൈവ് ഓം റെസിസ്റ്റർ, പത്തെണ്ണം അഞ്ച് ഓം ഉള്ള കണക്ട് ചെയ്തു. അങ്ങനെയാണെങ്കിൽ what is the effective resistance of the combination? നമുക്കറിയാം പാരലൽ കോമ്പിനേഷനിൽ എങ്ങനെയാണ് ഇഫക്റ്റീവ് റെസിസ്റ്റൻസ് കാണാനുള്ള ഫോർമുല എങ്ങനെയാണ്? One by R is equal to one by R one plus one by R two plus one by R three plus etcetera plus എത്ര എണ്ണാണ്? വൺ ബൈ ആർ ടെൻ വരെ. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടെ എങ്ങനെ എഴുതാം? ദേ ഒരേ വാല്യൂ ഉള്ള റെസിസ്റ്റേഴ്സ് ആണ് ഇവിടെ കണക്ട് ചെയ്തിരിക്കുന്നത്. ഫൈവ് ഓം എത്ര എണ്ണം ഉണ്ട്? പത്തെണ്ണം. അപ്പൊ നമുക്ക് എന്ത് എഴുതാം? Ten into one by five. Okay, അപ്പൊ ഇത് എത്ര കിട്ടി? രണ്ട്. ഇതെന്താണ്? ഇത് വൺ ബൈ ആർ ആണ് രണ്ട് എന്ന് കിട്ടിയത്. അങ്ങനെയാണെങ്കിൽ ആർ എത്രയാ വരുന്നേ? R is equal to one by two, that is point five ohm. നോക്കിയേ, ആൻസർ ഇവിടെ ഉണ്ടോ നോക്കിയേ. ദാ പോയിന്റ് ഫൈവ് ഓം. അപ്പൊ ഇഫക്റ്റീവ് റെസിസ്റ്റൻസ് പാരലലിൽ എങ്ങനെയാണ് ഇഫക്റ്റീവ് റെസിസ്റ്റൻസ് കാണുന്നത്? One by R is equal to one by R one, എത്ര എണ്ണം ഉണ്ടോ അത്രയും വൺ ബൈ ആർ. ഓക്കെ, അപ്പൊ ഇവിടെ പത്തെണ്ണാണ്, അതുകൊണ്ട് വൺ ബൈ ആർ ടെൻ വരെ.
ഇനി പത്തെണ്ണം ഒരേ റെസിസ്റ്റർ ആയതുകൊണ്ട്, അതായത് ഒരേ വാല്യൂ ആണ് റെസിസ്റ്ററിന് എന്നുള്ളതുകൊണ്ട് ten into one by five എഴുതി. Then എന്ത് ചെയ്യും? വൺ ബൈ ആറ് കിട്ടി. എന്താ കിട്ടി? വൺ ബൈ ആറ് കിട്ടി. ആ വൺ ബൈ ആറിൽ നമ്മൾ എന്ത് കണ്ടു? ആറ് കണ്ടു. ഓക്കെ, അപ്പൊ നമുക്കിത് മനസ്സിലായല്ലോ. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരിയിൽ ചോദിച്ച ചോദ്യം എന്താണ്? Two resistors fifteen ohm and ten ohm are connected in parallel across six volt. What is the current flowing through the fifteen ohm resistor? അപ്പൊ current flowing through the fifteen ohm റെസിസ്റ്ററിൽ എത്രയാണെന്നാ ചോദിച്ചേക്കളെ. സിക്സ് വോൾട്ട് ബാറ്ററി നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പൊ ഇതെങ്ങനെയാ കാണുക? ഇവിടെ ഈ റെസിസ്റ്റേഴ്സ് തന്നിട്ടുള്ളത് കൊണ്ട് നമുക്ക് വല്ല കാര്യമുണ്ടോ? ഇല്ല, കൺഫ്യൂസിങ് ആക്കാൻ വേണ്ടിയിട്ട് തന്നു എന്നേ ഉള്ളൂ. നമുക്കറിയാം എന്താണ് I is equal to V by R എന്നുള്ള ഇക്വേഷൻ ഓൾറെഡി നമുക്കറിയാം. ഓൾറെഡി വി ഇവിടെ ഉണ്ട് അല്ലേ? വി എത്രയാണ്? സിക്സ് വോൾട്ട് ആണ്. ബൈ ആർ എത്രയാണ്? ഫിഫ്റ്റീൻ ഓം ആണ്. സോ എത്രയാ വരുന്നേ നമുക്ക്? ഇവിടെ ടു, ഇവിടെ ഫൈവ് പോയിന്റ് ഫോറ്. ഓക്കെ, അതായത് ത്രീ വെച്ചിട്ട് കട്ട് ചെയ്യുമ്പോൾ സിക്സിന് ടു ആൻഡ് ഫിഫ്റ്റീനിന് ഫൈവ്. അപ്പൊ എത്രയാണ് ഇവിടെ വരുന്നത്? പോയിന്റ് ഫോർ ആംപയർ ആണ് കറണ്ട് വരുന്നത്. അപ്പൊ I is equal to എത്രയാണ്? Point four ampere. അപ്പൊ ഈ മുകളിൽ തന്നിട്ടുള്ള fifteen ohm and ten ohm നമുക്ക് അതുകൊണ്ട് വല്ല ഗുണമുണ്ടോ? ഇല്ല. അപ്പൊ നമുക്കത് കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടിയിട്ട് തന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഡയറക്റ്റ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ എന്ത് ചെയ്യാം? ഡയറക്റ്റ് ആയിട്ട് തന്നെ അപ്ലൈ ചെയ്യാം. ഇത് തരുമ്പോൾ നമ്മൾ ഇതിൽ വെച്ചിട്ട് കുറെ വർക്കൗട്ട് ചെയ്തിട്ട് സമയം കളയും അല്ലെ? അപ്പൊ ക്വസ്റ്റ്യൻ എന്താണ് എന്ന് അറിഞ്ഞിട്ട് എന്ത് ചെയ്യാൻ പറ്റണം? ആൻസർ എഴുതാനായിട്ട് പറ്റണം. Okay, position time graph of a stationary object is രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഒക്ടോബറിൽ വന്നിട്ടുള്ള ചോദ്യമാണ് ഇത്. ഓക്കെ, ഇനി എങ്ങനെയാണ് ഈ position time graph? Parallel to the time axis, perpendicular to the time axis, inclined to time axis, none of the above. ഇതാണ് നമുക്ക് ഓപ്ഷൻസ് തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ വന്നത് ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അതിന് നമുക്ക് എന്ത് വേണം? മോഷൻ ഇൻ എ പ്ലെയിൻ എന്ന് പറയുന്നതിൽ നമുക്ക് ഗ്രാഫുകൾ പഠിക്കാനുണ്ട് അല്ലെ? പലരും അവോയ്ഡ് ചെയ്യുന്ന ഒരു ടോപ്പിക്കാണ് ഗ്രാഫുകൾ. പഠിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നാണ് പറയാറ്. അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല, ഷേപ്പ് അറിഞ്ഞിരുന്നാൽ മതി. ഷേപ്പ് അറിഞ്ഞിരുന്നാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ പറ്റും. അപ്പൊ എന്താണ് ഇതിന്റെ ആൻസർ വരുന്നത്? ഇതാ നമ്മൾ എങ്ങനെയാ വരയ്ക്കുക? ഇതാ ഇങ്ങനെയാണ് വരയ്ക്കുക. അപ്പോ ഈ ഗ്രാഫിന്റെ പേര് എഴുതുമ്പോൾ തന്നെ ഒരു വ്യത്യാസമുണ്ട്. എന്താണ്? വൈ എക്സ് ആക്സിസ് എന്നുള്ള രീതിയിലാണ് നമ്മൾ ഗ്രാഫിന്റെ പേര് എഴുതുക. സോ വൈ ആക്സിസിൽ എന്താ വരിക? വൈ ആക്സിസിൽ പൊസിഷൻ ആണ് വരുന്നത്. ആൻഡ് എക്സ് ആക്സിസിൽ എന്താ വരിക? ടൈം ആണ് വരുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിൽ നിന്ന് തന്നെ കണ്ടുപിടിക്കാം. സ്റ്റേഷനറി ഓബ്ജക്റ്റിന്റെ ഒരു പൊസിഷൻ ടൈം ഗ്രാഫ് എങ്ങനെയായിരിക്കും? ദാ ഇങ്ങനെയായിരിക്കും നിശ്ചലാവസ്ഥയിലുള്ള ഒരു വസ്തുവിന്റെ പൊസിഷൻ ടൈം ഗ്രാഫ്. അപ്പൊ ഇതിനകത്ത് ഏതാ വരുന്നേ? ഏ ഇതിനകത്ത് ഏതാ വരുന്നേ? സ്ട്രെയിറ്റ് ലൈൻ ആവണം കേട്ടോ, സ്ട്രെയിറ്റ് ലൈൻ ആവണം. എങ്ങനെ? എക്സ് ആക്സിസിന് പാരലൽ ആയിട്ട്. സോ എന്താ വരുന്നത്? Parallel to the time axis. Okay, ഇനി അങ്ങനെയാണെങ്കിൽ നോക്കൂ, നമുക്ക് കുറച്ച് ഗ്രാഫുകളും കൂടെ നോക്കിയാലോ. പൊസിഷൻ ടൈം ഗ്രാഫിൽ തന്നെ നാല് ഗ്രാഫുകൾ പറ പഠിക്കാനുണ്ട്. ദാ ഒന്ന് നമ്മളിപ്പോ പറഞ്ഞത് ഏതാണ്? നിശ്ചലാവസ്ഥ. അതെന്താണ്? ടൈം എന്നുള്ളതിനോട് പാരലൽ ആണ്. ഓക്കെ, നിശ്ചലാവസ്ഥ, റെസ്റ്റിലാണ് ബോഡി. ഇനി അടുത്തതെന്ന് പറയുന്നത് പ്രവേഗം, വെലോസിറ്റി കൂടി വരുന്ന അവസ്ഥ. പൊസിഷൻ ടൈം ഗ്രാഫ് കേട്ടോ, മുകളിലേക്ക് പൊസിഷൻ ആൻഡ് എക്സ് ആക്സിസില് ടൈം. പ്രവേഗം, വെലോസിറ്റി കൂടി വരുന്നു, സ്ഥിരമായി വെലോസിറ്റി കൂടി വരുന്നതാണ് ഇത്, വെലോസിറ്റി കൂടി വരുന്നത് പ്രവേഗം കേട്ടോ. മൂന്നാമത്തത് സ്ഥിരത്വരണം. ഇത് സ്ഥിരപ്രവേഗമാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് സ്ഥിരപ്രവേഗം എന്ന് പറയാം അല്ലെ? വെലോസിറ്റി, സ്ഥിര വെലോസിറ്റി, സ്ഥിരപ്രവേഗം. അങ്ങനെയാണെങ്കിൽ ഇത് സ്ഥിരത്വരണം, പൊസിഷൻ ടൈം ഗ്രാഫില് സ്ഥിരത്വരണം. എങ്ങനെയാണ് സ്ഥിരത്വരണം വരുന്നത്? ദാ ഇങ്ങനെ, ഈ ഒരു ഷേപ്പ്. ഇത് പഠിക്കാൻ എളുപ്പമാണ്. എങ്ങനെയാ? അതേ നോക്കൂ, ത്വരണം നമ്മൾ ഇങ്ങനെയല്ലേ എഴുതുക അല്ലേ? അപ്പൊ ഈ ത്വരണം എന്നുള്ള വേർഡിൽ തന്നെ സ്ഥിരത്വരണത്തിന്റെ ഗ്രാഫ് ഉണ്ട്. നോക്കൂ, ഈ ത്വാ എന്നുള്ളതിൽ ഈ സാധനം ഇതൊന്നിങ്ങനെ വളച്ചാ പോരെ, ഈ ഗ്രാഫ് കിട്ടിയില്ലേ? കണ്ടോ? ഓക്കെ, ഇനി സ്ഥിരമന്ദീകരണം, ഇതാ പൊസിഷൻ ടൈം ഗ്രാഫ്, സ്ഥിര മന്ദീകരണം. എങ്ങനെയാ സ്ഥിരമന്ദീകരണം വരുന്നേ? അതിന്റെ ഗ്രാഫ് ഇതാ ഇതാണ്. അപ്പൊ നാല് ഗ്രാഫുകളാണ് പൊസിഷൻ ടൈം ഗ്രാഫിൽ പഠിക്കാനുള്ളത്. ഓക്കെ, ഇതാ നോക്കൂ, ഈ സ്ഥിരമന്ദീകരണത്തിന് നമുക്ക് പഠിക്കാൻ എളുപ്പാ. മാ എന്ന് എഴുതുമ്പോ അത് ഇങ്ങനെയല്ലേ നമ്മൾ മാ എന്ന് എഴുതുക, മന്ദീകരണം, റിട്ടാർഡേഷൻ അല്ലേ? മാ എന്ന് എഴുതുന്നത് ഇങ്ങനെയല്ലേ? അപ്പൊ ഈ മാ എന്ന് എഴുതുമ്പോ ഈ ഇവിടം തൊട്ട് ഇവിടെ വരെയുള്ള ആ ഒരു ഷേപ്പാണ് ഗ്രാഫിന്. കണ്ടോ? ഇവിടുന്ന് ഇങ്ങോട്ട് ഈ മാ എന്ന് എഴുതുന്ന ആദ്യത്തെ ആ കുനിപ്പാണ് ഗ്രാഫിന്. അപ്പൊ ഇങ്ങനെ എന്തെങ്കിലും ഒരു സൂത്രം വെച്ചിട്ട് ഗ്രാഫ് പഠിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ക്വസ്റ്റ്യൻ വരുമ്പോ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കിട്ടുള്ളൂ. അപ്പൊ ആദ്യത്തെ ഗ്രാഫ് റെസ്റ്റ്, നിശ്ചലാവസ്ഥ. രണ്ടാമത്തെ സ്ഥിര പ്രവേഗം, മൂന്നാമത്തെ സ്ഥിരത്വരണം, നാലാമത്തെ സ്ഥിര മന്ദീകരണം, അതായത് റിട്ടാർഡേഷൻ. സ്ഥിരത്വരണം എന്ന് പറഞ്ഞാൽ ആക്സിലറേഷൻ. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ വന്ന ക്വസ്റ്റ്യൻ. ഏതാ ടോപ്പിക്? മോഷൻ, സെയിം ടോപ്പിക് എന്ന് തന്നെ കേട്ടോ. Which of the following statements about the motion of an object on which unbalanced forces act is false? Okay, തെറ്റായത് ഏതെന്നാ ചോദിച്ചിട്ടുള്ളത്? ഏ അപ്പം ഏതാണ് ഈ സ്റ്റേറ്റ്മെന്റിൽ അൺബാലൻസ്ഡ് ഫോഴ്സ് ഒരു ഓബ്ജക്റ്റിലേക്ക് ആക്ട് ചെയ്യുമ്പോൾ ഈ കൊടുത്തിട്ടുള്ള സ്റ്റേറ്റ്മെന്റിൽ ഏതാണ് തെറ്റായിട്ടുള്ളത്? അൺബാലൻസ്ഡ് എക്സ്റ്റേണൽ ഫോഴ്സ് ആക്ട് ചെയ്യുമ്പോൾ ഒരു ഓബ്ജക്റ്റിലേക്ക് അൺബാലൻസ്ഡ് എക്സ്റ്റേണൽ ഫോഴ്സ് ആക്ട് ചെയ്യുമ്പോൾ അവിടെ എന്തൊക്കെയാണ് ഉണ്ടാവണേന്ന് നമുക്ക് ആദ്യം അറിയണം. തെറ്റാണോ ശരിയാണോ ചോദിച്ചിട്ടില്ലേ എന്നുള്ളതും കൂടെ അറിയണം. ഇവിടെ എന്താ ചോദിച്ചിട്ടുള്ളത്? തെറ്റായിട്ടുള്ളത് ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ option, object could continue moving at constant speed in a straight line. Object എന്ത് ചെയ്യുന്നു? സ്ട്രെയിറ്റ് ലൈനിൽ കോൺസ്റ്റന്റ് സ്പീഡിൽ തന്നെ മൂവ് ചെയ്യാൻ മൂവ് ചെയ്യുന്നു. അത് അതേ മൂവ് ചെയ്താണ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് എന്ത് ചെയ്യും? അത് കണ്ടിന്യൂ ചെയ്യുന്നതാണ് പറഞ്ഞിട്ടുള്ളത്, അതേ സെയിം സ്പീഡിൽ. Second one, the object could accelerate. Object accelerate ചെയ്യും. And the third one, the object could slow down. Object എന്ത് ചെയ്യുന്നു? മൂവ് ചെയ്യുകയാണെങ്കിൽ അതൊന്ന് സ്ലോ ആവും. And next one, the object could change the direction in which it is moving. Object move ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അതിന്റെ ഡിറക്ഷൻ ചേഞ്ച് ആവും. ഇതിൽ ഏതാണ് തെറ്റായിട്ടുള്ളത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഒരു അൺബാലൻസ്ഡ് എക്സ്റ്റേണൽ ഫോഴ്സ് ആക്ട് ചെയ്യുകയാണെന്ന് വിചാരിക്കുക. ഇവിടെ ഒരു ഓബ്ജക്റ്റ് ഉണ്ട്, ഇവിടെ ഒരു പന്തുണ്ട്. ആ പന്ത് ബോള് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ബോളിനെ നമ്മൾ വീണ്ടും ഒരു തട്ട് കൊടുത്തു. ഇവിടെ അൺബാലൻസ്ഡ് ഫോഴ്സ് നമ്മൾ ആക്ട് ചെയ്തു. തട്ടുമ്പോ അവിടെ എന്താ ഉണ്ടാവുക? സ്പീഡ് കൂടും. സോ അവിടെ എന്താ ഉണ്ടാവുന്നേ? ആക്സിലറേറ്റ് ചെയ്യും അല്ലെ? നേരെ പോകുന്ന ബോളാണെങ്കിൽ നമ്മൾ സൈഡിലേക്കാണ് ഒന്ന് തട്ട് കൊടുത്തതെന്നുണ്ടെങ്കിൽ എന്താണ്? സൈഡിലേക്ക് പോകും. അപ്പൊ ഡിറക്ഷൻ ചേഞ്ച് ചെയ്യും അല്ലെ? അപ്പൊ ആക്സിലറേറ്റ് ചെയ്യും, ഡിറക്ഷൻ ചേഞ്ച് ചെയ്യും. ഇന്ന് പന്ത് ഉരുണ്ട് വരികയാണെങ്കിൽ നമ്മൾ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അൺബാലൻസ്ഡ് ഫോഴ്സ് കൊടുത്തു. സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കാലുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ തട്ട തടഞ്ഞു നിർത്തി. അപ്പൊ എന്താ ഉണ്ടാവണേ? ആ സ്പീഡ് ഒന്ന് സ്ലോ ചെയ്യും അല്ലേ ഉണ്ടാവുന്നേ? അതല്ലാതെ അൺബാലൻസ്ഡ് ഫോഴ്സ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാല് അത് അതേ മൂവ് അതേപോലെ തന്നെ മൂവ് ചെയ്തുകൊണ്ടിരിക്കോ ചെയ്തുകൊണ്ടിരിക്കോ? ഇല്ല. സോ എന്താ ഉണ്ടാവണേ? ഇവിടെ ഏതാണ് തെറ്റായിട്ടുള്ളത്? The object could continue moving at constant speed in a straight line. ഇതാണ് തെറ്റായിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അതേ ഇതിൽ തന്നെ മൂവ് ചെയ്തുകൊണ്ടിരിക്കില്ല. അൺബാലൻസ്ഡ് ഫോഴ്സ് ആക്ട് ചെയ്യുമ്പോൾ എന്താ ഉണ്ടാവണേ? ആ നിശ്ചലാവസ്ഥയിലുള്ള ഒരു വസ്തുവിനെ ചലിപ്പിക്കാനും ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിനെ നിശ്ചലാവസ്ഥയിലാക്കാനും ഉപയോഗിക്കുന്നതാണ് എന്ത്? Unbalanced external force. അപ്പൊ അവിടെ നമ്മൾ പഠിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണത്? ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിനെ നിശ്ചലാവസ്ഥയിലാക്കാനും റെസ്റ്റിലിരിക്കുന്ന ഒരു ബോഡിയെ ചലിപ്പിക്കാനും സാധ്യമായിട്ടുള്ള ബലം ഏതാണ്? അത് ആന്തരിക ബലത്തിന് സ്ഥാനമില്ല. അവിടെ എന്ത് ബലം തന്നെ വേണം? എക്സ്റ്റേണൽ ഫോഴ്സ്, ബാഹ്യബലം തന്നെ അവിടെ വേണം. അൺബാലൻസ്ഡ് എക്സ്റ്റേണൽ ഫോഴ്സ് തന്നെ അവിടെ വേണം. ഓക്കെ, നമ്മൾ പറയുന്ന എക്സാമ്പിൾ ഒക്കെ ഉണ്ടല്ലേ? ഒരു കസേരയിൽ ഇരുന്നിട്ട് ആ കസേ ഇരുന്നും കൊണ്ട് പൊന്തിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അത് സാധിക്കില്ല അല്ലെ? കസേര നീക്കാൻ സാധിക്കില്ല. നമ്മൾ എഴുന്നേറ്റിട്ട് തന്നെ വേണം എന്ത് ചെയ്യാൻ, കസേര മൂവ് ചെയ്യിക്കാനായിട്ട്. ഓക്കെ, അപ്പൊ അവിടെ എന്ത് വേണം? ഒരു വസ്തുവിനെ മൂവ് ചെയ്യിക്കണമെങ്കിൽ അവിടെ അൺബാലൻസ്ഡ് എക്സ്റ്റേണൽ ഫോഴ്സ് തന്നെ വേണം. ഓക്കെ, അടുത്ത question, spherical shape of raindrop is due to. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഒക്ടോബറിൽ വന്നിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. എന്താണ്? Gravity, atmospheric pressure, surface tension, viscosity. എന്താണ് ആൻസർ? റെയിൻ ഡ്രോപ്പിന്റെ ആ സ്ഫെറിക്കൽ ഷേപ്പിന് കാരണമായിട്ടുള്ളത് ഏതാണ്? ഏതാണ്? സർഫസ് ടെൻഷൻ ആണ്. ഇനി ഇതേ ക്വസ്റ്റ്യൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ വന്നിട്ടുണ്ട്. നോക്കൂ, ഷാ നോക്കൂ, small drop of liquids assume spherical shape because, എന്തുകൊണ്ടാണ്? Spherical drop has symmetrical distribution of force. രണ്ടാമത്, spherical drop has the least adsorption power. And the third one, for a given volume, a spherical assumes the smallest surface area. And the fourth one, for a given volume, a sphere assumes the largest surface area. എന്തുകൊണ്ടാണ് ഇത് ഗോളാകൃതിയിൽ വരാൻ കാരണം? For a given volume, a sphere assumes the smallest surface area. നമുക്കറിയാം ഈ സ്ഫെറിക്കൽ ഷേപ്പ് ഉണ്ടാവാനായിട്ട് സർഫസ് ടെൻഷൻ ആണ് കാരണം എന്ന്. സോ സർഫസ് ടെൻഷന്റെ തന്നെ ഡെഫിനിഷൻ എന്താണ്? Surface tension is the tendency of liquid surfaces at rest to shrink into the minimum surface area is possible. അപ്പൊ ഇവിടെ എന്താ, നമുക്ക് ഈ ഒരു ഈ ഒരു ഡെഫിനിഷൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ മിനിമം സർഫസ് ഏരിയ പോസിബിൾ ആക്കുക എന്നാണ്. അപ്പൊ ഇതിൽ ഈ ഓപ്ഷനിൽ നിന്ന് തന്നെ എന്താണ് വരുന്നത്? നമുക്ക് മിനിമം സർഫസ് ഏരിയ വരുന്ന ഒരു വാചകം എടുത്താ പോരെ പോരെ അപ്പൊ ഇവിടെ എന്താ വരുന്നത്? For a given volume sphere assumes the smallest surface area. Minimum surface area എന്നുള്ളതിന് ഇവിടെ എന്താ കൊടുത്തിട്ടുള്ളത്? The smallest surface area എന്നാണ് കൊടുത്തിട്ടുള്ളത്. സോ നമ്മൾ പാരലൽ സീരീസ് കണക്ഷനിൽ നമ്മൾ എന്ത് ചെയ്തു? രണ്ട് ക്വസ്റ്റ്യൻ നോക്കി. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലും ഇരുപത്തി അഞ്ചിലും എങ്ങനെയാണ് വ്യത്യാസം, ആ ക്വസ്റ്റ്യനിൽ എങ്ങനെയാണ് ഡിഫറൻസ് വന്നിട്ടുള്ളതെന്ന് നമുക്ക് കാണാൻ സാധിച്ചു. അതേപോലെ തന്നെ നമ്മൾ മോഷൻ എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിൽ നിന്ന് ഇതേപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തി അഞ്ചിലും വന്ന ക്വസ്റ്റ്യൻ പരിചയപ്പെട്ടു.
അല്ലെ? അപ്പൊ അവിടെയും എന്താണ് ക്വസ്റ്റ്യനിൽ എങ്ങനെയാണ് വ്യത്യാസം വരുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിച്ചു. ഇനി സർഫസ് ടെൻഷന്റെ ക്വസ്റ്റ്യൻ സെയിം ക്വസ്റ്റ്യൻ തന്നെ എങ്ങനെയൊക്കെ ചോദിക്കാം. ഇരുപത്തിരണ്ടില് ചോദിച്ചു, അത് എന്താണ് കുറച്ചും കൂടെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് കുറച്ചൊന്ന് തിങ്ക് ചെയ്യേണ്ട രൂപത്തിൽ, നമ്മൾ കുറച്ചും കൂടെ ഒന്ന് ആലോചിച്ച് എഴുതേണ്ട രൂപത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ചോദിച്ചു അല്ലെ? അപ്പൊ എങ്ങനെ എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരിക എന്നുള്ളത് അറിഞ്ഞിട്ട് വേണം എന്ത് ചെയ്യാനായിട്ട്, KTET പഠിക്കാനായിട്ട്. വെറുതെ ടെക്സ്റ്റ് വായിച്ചുകൊണ്ട് മാത്രം എന്തില്ല, നമുക്ക് KTET clear ചെയ്യാൻ പറ്റില്ല. എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത് എന്നുള്ളത് എന്ത് വേണം, അറിഞ്ഞ് തന്നെ നമ്മൾ ക്ലാസ്സസ് കാണണം, അതിനനുസരിച്ചുള്ള പ്രിപ്പറേഷൻ തന്നെ എടുക്കണം. അപ്പൊ എല്ലാവർക്കും JayLearn KTET courses provide ചെയ്യുന്നുണ്ട്. സോ എല്ലാവരും നന്നായി പഠിക്കുക, നല്ല രീതിയിൽ തന്നെ മുന്നിലേക്ക് പോവുക. പേഴ്സണൽ മെന്റർഷിപ്പ് ഉണ്ടാവും, അതേപോലെ തന്നെ ഇൻഡിവിജ്വൽ ആയിട്ട് നിങ്ങൾക്ക് ടെസ്റ്റ് സീരീസ് ചെയ്യാനുള്ള അവസരവും നമ്മൾ എന്തൊരുക്കുന്നുണ്ട്, JayLearn ഒരുക്കുന്നുണ്ട്. സോ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഇനി വരുന്ന ക്വസ്റ്റ്യൻസ് എങ്ങനെയൊക്കെയാണ് മാറ്റങ്ങൾ എന്നുള്ളത് ഉൾക്കൊണ്ട് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. സോ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.